നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA യുടെ twenty twenty four extra ordinary congress പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാന അജണ്ട രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത്തി നാല് വേൾഡ് കപ്പുകളുടെ ഹോസ്റ്റുമാരെ തീരുമാനിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് Spain, Morocco, അതുപോലെ Portugal, പിന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായിട്ടുള്ള Uruguay, പരാഗ്വയ്, Argentina ഈ രാജ്യങ്ങളിലായിട്ട് നടക്കും. നമ്മൾ വിശദമായ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പ് ഒക്കെ നേരത്തെ തീരുമാനിച്ചാണ്, പക്ഷേ ഇപ്പോഴാണ് ഒഫീഷ്യലാകുന്നത്. ഒഫീഷ്യൽ പ്രഖ്യാപനം വരുന്നത് സൗദിയിലാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേൾഡ് കപ്പ് നടത്താനുള്ള അവകാശം A F C, O F C, അതായത് ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും ഓഷ്യാനിയ ഫുട്ബോൾ കോൺഫെഡറേഷനിലുമുള്ള രാജ്യങ്ങൾക്കായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ആകെ ഒരേ ഒരു ബിഡേ വന്നുള്ളൂ, അത് Saudi Arabia യുടെ ബിഡാണ്. സോ Saudi Arabia ക്ക് FIFA ഈ ഒരു വേൾഡ് കപ്പ് നടത്താനുള്ള അവകാശം ഒഫീഷ്യലായിട്ട് അങ്ങ് നൽകുകയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേൾഡ് കപ്പ് Saudi Arabia യിൽ, അത് Saudi Arabia യിലെ അഞ്ച് വ്യത്യസ്ത നഗരങ്ങളിലായിട്ടായിരിക്കും നടക്കുക. അപ്പം ഏതൊക്കെയാണ് ആ നഗരങ്ങൾ എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും റിയാദിൽ മത്സരമുണ്ട്, മത്സരങ്ങളുണ്ട്. ക്യാപിറ്റലാണ് റിയാദ്. അതുപോലെ കൂടാതെ അൽ ഖോബാർ, അബ്ഹ, ജിദ്ദ, നിയോം എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അത് പതിനഞ്ച് വേദികൾ, അതായത് അഞ്ച് വേ അഞ്ച് നഗരങ്ങളിലെ പതിനഞ്ച് സ്റ്റേഡിയങ്ങളിലായിട്ടാണ് ഈ വേൾഡ് കപ്പ് നടത്തുക എന്നാണ് സൗദിയുടെ ബിഡിൽ പറയുന്നത്. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വേൾഡ് കപ്പ് ആയിരിക്കുമെന്ന് അവർ ഉറപ്പ് തരുന്നു. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിധത്തിലുള്ളൊരു വേൾഡ് കപ്പാണ് നടത്തുക എന്നാണ് Saudi Arabia യുടെ പ്രസൻറ്റേഷനിൽ വളരെ മനോഹരമായിട്ട് അവർ അവതരിപ്പിച്ചത്. ഏതായാലും സൗദിയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു കാര്യം അറിയിക്കട്ടെ അറിയിക്കട്ടെ ഇന്ന് വലിയ ആഘോഷ പരിപാടികളാണ് അവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയം ശ്രദ്ധിക്കണം. രാത്രി എട്ട് മുപ്പത്തിനാലിന് മേജർ ഫയർ വർക്ക്സ് ഉണ്ടാകും. എട്ട് മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ അവർ ക്ലോക്ക് ആണെങ്കിൽ എട്ട് മുപ്പത്തിനാല്, രാത്രി എട്ട് മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കിൽ എത്രയാണ് സമയം? ഇരുപത് മുപ്പത്തിനാല്. യെസ്, രണ്ടായിരത്തി മുപ്പത്തിനാലിന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ എട്ട് മുപ്പത്തിനാലിന്, അതായത് ഇരുപത് മുപ്പത്തിനാലിന് major fire works Saudi Arabian നഗരങ്ങളിൽ വിവിധയിടങ്ങളിൽ നടക്കാൻ പോകുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു മേജർ ഫയർ വർക്ക്സ് നടക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ആളുകൾക്ക് എത്താവുന്നതാണ്. സോ ലോക്കൽസിനെ എൻകറേജ് ചെയ്യുന്നത് നാഷണൽ ടീമിൻ്റെ ഫുട്ബോൾ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഈ സെലിബ്രേഷൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കാര്യം കൂടി, എട്ട് മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം ഏതാണ്ട് ഇവിടെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടേ ഉണ്ടാവും, പതിനൊന്ന് നാലിനൊക്കെ ആയിരിക്കും. സൗദിയിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമയം പ്രത്യേകം നമ്മൾ ഒന്ന് അറിയിക്കുന്നത്. ഇനി ലഭ്യമായിട്ടുള്ള മറ്റു വിവരങ്ങൾ കൂടി ഒന്ന് അറിയിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ലോക്കൽസ്, അവിടെയുള്ള ലോക്കൽസും മറ്റുമൊക്കെ ദേശീയ ടീമിന് ജേഴ്സി അണിഞ്ഞ് ഗ്യാതറിങ്ങിന് എത്തുക എന്നുള്ളത്. കൂടാതെ ഫയർ വർക്ക്സ് ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ, എട്ട് മുപ്പത്തിനാലിൻ്റെ fire works across Riyadh, Jeddah, Abha, Neom, Al Khobar, Al Qassim, Al Jubail എന്നിവിടങ്ങളിലായിരിക്കും പ്രധാനമായിട്ടുണ്ടാവുക എന്ന റിപ്പോർട്ടുണ്ട്. കൂടാതെ ഡ്രോൺ ഷോസ് ഉണ്ടാവും റിയാദിലും അബ്ഹയിലും ജിദ്ദയിലും അൽ ഖോബാറിലും. വെരി ഇൻറ്റൻഷനലി ഈ പറഞ്ഞ സമയം എട്ട് മുപ്പത്തിനാല് എന്നുള്ളത് ശ്രദ്ധിക്കുക. കൂടാതെ നാല് എയർ ഷോകൾ റിയാദിൽ ഡിസംബർ പന്ത്രണ്ടിന്, അതായത് നാളെ നടക്കും. പ്രത്യേകിച്ച് കിങ് ഫഹദ് സ്റ്റേഡിയത്തിലും പ്രിൻസ് ഫൈസൽ ബിൻ ഫഹദ് സ്റ്റേഡിയത്തിലും ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. ഏതായാലും there will also be gathering in several other Saudi cities including Dammam എന്നുകൂടി അവിടെ നിന്ന് റിപ്പോർട്ട് വരുന്നു. ചുരുക്കത്തിൽ ഇന്ന് പൊളിച്ചെടുക്കാൻ പോവുകയാണ് ഇന്നും നാളെയൊക്കെ ആയിട്ട് Saudi. ഇനി അങ്ങോട്ടൊരു പത്ത് വർഷക്കാലമുണ്ട്. അപ്പോഴേക്കും ഒരു കിടിലൻ വേൾഡ് കപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും Saudi നടത്തും എന്നവർ പ്രോമിസ് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.